ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. സാരി ഡ്രേപ്പിംഗ് എനിക്ക് വലിയ വശമൊന്നുമില്ല, എങ്കിലും ഞാൻ എനിക്കൊരു റിക്വസ്റ്റ് വന്ന വീഡിയോ ആയിരുന്നു സാരി ഡ്രേപ്പിംഗ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പം ഈ സാരി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ടൊമ്പത് വർഷം പഴക്കമുള്ള സാരി. അപ്പോൾ എനിക്ക് ഏഴാം മാസത്തിൽ, മോനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന ഏഴാം മാസത്തിൽ എനിക്ക് അമ്മയും അനിയനൂടെ വാങ്ങിത്തന്ന സാരിയായിരുന്നു. അപ്പോൾ ഈ സെയിം കളർ തന്നെ നാത്തൂനും ഉണ്ടായിരുന്നു ആ സാരി. അവർക്ക് കല്യാണത്തിന്, ഞങ്ങളുടെ കല്യാണത്തിന് എടുത്തു കൊടുത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും കൂടെ ഒരേ കണക്കത്തെ ഉടുക്കെന്നും പറഞ്ഞ് അങ്ങനെ ആ സാരി എനിക്ക് വാങ്ങിച്ചു തന്നായിരുന്നു. അപ്പം ഞാൻ ഈ സാരി വെച്ചിട്ടായിരുന്നു സാരി ഡ്രേപ്പിംഗ് ചെയ്യുന്നത്. എനിക്ക് വലിയ വശമൊന്നുമില്ല, എങ്കിലും എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ലോങ് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ സാരിയുടെ ഞുറു എടുക്കണമെന്നും പ്ലീറ്റ് പിടിക്കണമെന്നുള്ള വീഡിയോസ് അതിൽ കിടപ്പുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സാരി ഉടുക്കാൻ എളുപ്പത്തിന് വീ നല്ല ലോങ് വീഡിയോ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഷോർട്സിനകത്ത് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ടിട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, സാരിക്ക് പ്ലീറ്റ് പിടിക്കുന്നതും ഞുറു പിടിക്കുന്നതും പിന്നെ അത് എങ്ങനെ തേച്ച് ഉടുക്കണമെന്നുള്ള രീതി മാത്രമേ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ ഗൈസ്. അപ്പം അത്യാവശ്യം വേണ്ടവർക്ക് ഇത് കാണാം, അല്ലാത്തവർക്ക് നമുക്ക് ആ ലോങ് വീഡിയോ പോയി കാണാം ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you guys.